സാമൂഹിക സുരക്ഷ pension ഗുണഭോക്താക്കൾക്ക് സെപ്റ്റംബർ മാസം മുതൽ കുടിശ്ശിക തീർത്തുള്ള വിതരണം ആരംഭിക്കുന്നു. എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്ക് വീണ്ടും 3200 രൂപ വീതം എത്തിച്ചേരുമെന്ന് ധനവകുപ്പ് വൃത്തങ്ങൾ വ്യക്തമാക്കി. കുടിശ്ശിക ഇനത്തിൽ ശേഷിക്കുന്ന രണ്ട് ഗഡു pension ഗഡുവിൽ ഒരു ഗഡുവായിരുന്നു ഓണത്തോടനുബന്ധിച്ച് ഗുണഭോക്താക്കൾക്ക് വിതരണം ചെയ്തത്. തനതു മാസത്തിലെ pension തുകക്കൊപ്പം 1600 രൂപയുടെ വിതരണം കൂടി പൂർത്തിയായ സാഹചര്യത്തിലാണ് സംസ്ഥാനത്ത് വീണ്ടും കുടിശ്ശിക തീർപ്പാക്കൽ നടപടികൾക്കുള്ള വഴി ഒരുങ്ങിയിരിക്കുന്നത്. ഒക്ടോബർ മാസത്തിന് മുന്നോടിയായി കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുന്ന രീതിയിലാണ് നടപടിക്രമങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. 50 ലക്ഷത്തിൽ പരം സാമൂഹിക സുരക്ഷാ pension ഗുണഭോക്താക്കൾക്ക് പുറമെ സർക്കാർ സഹായത്തോടുകൂടി pension വിതരണം ചെയ്യുന്ന വിവിധ kshemanidhi ബോർഡുകൾ വഴി pension തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കും ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകളിലെ കേന്ദ്രവിഹിതം കൂടി ചേർത്ത് pension തുക സ്വീകരിക്കുന്ന 7 ലക്ഷത്തോളം വരുന്ന NSIP pension വിഭാഗത്തിൽപ്പെടുന്ന ഗുണഭോക്താക്കൾക്കും ഇനി ശേഷിക്കുന്ന ഒരു ഗഡു കുടിശ്ശികയടക്കമുള്ള വിതരണമാണ് ആരംഭിക്കുന്നത്. ഗുണഭോക്താക്കൾക്ക് തനത് മാസത്തിലെ pension തുകക്കൊപ്പം 1600 രൂപ കൂടി എത്തിച്ചേരുമെന്നാണ് ഏറ്റവും പുതിയ അറിയിപ്പ്. pension കുടിശ്ശിക തീർപ്പാക്കൽ നടപടികൾക്ക് പിന്നാലെ pension വർധനവ് സംബന്ധിച്ചിട്ടുള്ള ഏറ്റവും പുതിയ സൂചനകൾ കൂടി പുറത്തു വന്നിരിക്കുകയാണ്. എന്നാൽ വർദ്ധിപ്പിച്ച pension തുകക്കും കുടിശ്ശികക്കും മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് മാത്രമേ അർഹത ഉണ്ടായിരിക്കുകയുള്ളൂ. മസ്റ്ററിംഗ് സെപ്റ്റംബർ 10-ഓടുകൂടി അവസാനിക്കുന്ന സാഹചര്യത്തിൽ വലിയൊരു വിഭാഗം അനർഹരാണ് pension പട്ടികയിൽ നിന്ന് പുറത്താക്കപ്പെടാൻ പോകുന്നത്. ഏറ്റവും അർഹരായവരെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള pension തുകയുടെ വിതരണ നടപടികൾക്ക് പുറമെ തദ്ദേശീയ തലത്തിൽ വാർഡടിസ്ഥാനമാക്കിയുള്ള സോഷ്യൽ ഓഡിറ്റിംഗിന്റെ ഭാഗമായും pension പട്ടികയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഗുണഭോക്താക്കൾക്ക് pension തുകയിൽ അർഹത ഉണ്ടായിരിക്കുന്നതല്ല. സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിൽ വിതരണം ചെയ്യാൻ പോകുന്ന തനത് മാസത്തിലെ pension തുകക്കൊപ്പമാണ് ശേഷിക്കുന്ന ഒരു ഗഡു pension കുടിശ്ശിക കൂടി വിതരണം പൂർത്തിയാക്കുക. കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുന്നതിന് പിന്നാലെ തന്നെ ഗുണഭോക്താക്കൾക്ക് pension തുകയിൽ വർധനവും പ്രഖ്യാപിക്കും. pension തുകയിൽ 100 മുതൽ 200 രൂപയുടെ വരെ വർധന ഉണ്ടാകുമെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുമ്പോൾ kshema pension തുക 2000 രൂപയിലേക്ക് ഉയർത്തണമെന്നാണ് ഒരു വിഭാഗം ആളുകളുടെ ആവശ്യം. ഇത് സംബന്ധിച്ചിട്ടുള്ള സുപ്രധാന പ്രഖ്യാപനങ്ങൾ വരും ദിവസങ്ങളിൽ തന്നെ പ്രതീക്ഷിക്കാം. ഈ സാഹചര്യത്തിലാണ് കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യ വിതരണം കൂടി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ദീപാവലി പ്രമാണിച്ച് വമ്പൻ സഹായങ്ങളാണ് ഗുണഭോക്താക്കളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്കും അല്ലാതെയും എത്തിച്ചേരുക. വ്യക്തിഗത ഇൻഷുറൻസിൽ GST ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എടുത്തുമാറ്റുന്നതിന് തീരുമാനമായതിന് പിന്നാലെയാണ് വമ്പൻ പ്രഖ്യാപനം എത്തിയിരിക്കുന്നത്. രാജ്യമെമ്പാടുമുള്ള കർഷക ഗുണഭോക്താക്കൾക്ക് ആനുകൂല്യം ലഭ്യമാക്കുന്ന സാഹചര്യത്തിൽ കേരളത്തിൽ നിന്നുൾപ്പെടെയുള്ള 25 ലക്ഷത്തോളം വരുന്ന ആളുകളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി യോജനയുടെ 21-ാം ഗഡുവായ 2000 രൂപയുടെ വിതരണം കൂടി ദീപാവലിയോടനുബന്ധിച്ച് ആരംഭിക്കുകയാണ്. കേന്ദ്ര സർക്കാരിന്റെ വിവിധ വായ്പകൾ, കാർഷിക സഹായങ്ങൾ, ഇതോടൊപ്പം തന്നെ PM Kisan Samman നിധിയുടെ ഗഡുക്കൾ ഇവയെല്ലാം മുടങ്ങാതെ തന്നെ ലഭിക്കുന്നതിനായി ഗുണഭോക്താക്കൾ തൊട്ടടുത്തുള്ള കോമൺ സർവീസ് സെന്ററുകളെയോ അക്ഷയ കേന്ദ്രങ്ങളെയോ സമീപിച്ച് കർഷക ID എടുക്കണമെന്നുള്ള നിർദ്ദേശം കൂടി കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും പുറത്തു വന്നിരിക്കുകയാണ്. ആധാറും ആധാറുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള മൊബൈൽ നമ്പറും കർഷകന്റെ കൃഷിഭൂമി സംബന്ധിച്ചിട്ടുള്ള രേഖകളും കരമടച്ച രസീതും ഉൾപ്പെടെയുള്ള രേഖകളുമായി എത്തിയാണ് ID generate ചെയ്യേണ്ടത്. കേന്ദ്ര പോർട്ടലിൽ തകരാർ മൂലം കർഷക ID generate ചെയ്യാൻ കഴിയാതെ പോയ ഗുണഭോക്താക്കൾക്കും അത് ജനറേറ്റ് ചെയ്യാവുന്നതാണ്. ഇത് സംബന്ധിച്ചിട്ടുള്ള സുപ്രധാന പ്രഖ്യാപനങ്ങൾ ഉടൻ തന്നെ പുറത്തുവരും. മറ്റൊരറിയിപ്പ്, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിഭാഗക്കാർക്ക് സ്വന്തമായി വീട് വെക്കാൻ സാമ്പത്തിക സഹായം നൽകാൻ കേന്ദ്ര സർക്കാർ ആരംഭിച്ച പ്രധാനമന്ത്രി ആവാസ് യോജനയിലേക്ക് അപേക്ഷകൾ സമർപ്പിക്കുന്നതിനുള്ള തീയതി നീട്ടി. 2025 ഡിസംബർ വരെയാണ് പ്രധാനമന്ത്രി ആവാസ് യോജനയിലേക്ക് അപേക്ഷകൾ സമർപ്പിക്കാൻ സാധിക്കുന്നത്. PMAY 2.0യുടെ ഔദ്യോഗിക വെബ്സൈറ്റിലൂടെ അപേക്ഷകൾ സമർപ്പിക്കാം. സാമൂഹിക വിഭാഗം, വരുമാനം, ഭവനനില എന്നിവ അടിസ്ഥാനമാക്കിയാണ് പദ്ധതിയുടെ ആനുകൂല്യം ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്നത്. ഗ്രാമങ്ങളിലും നഗരങ്ങളിലുമുള്ളവർക്ക് ഒരുപോലെ ഈ അവസരം പ്രയോജനപ്പെടുത്താൻ സാധിക്കും. മറ്റൊരറിയിപ്പ്, വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് ആധാർ ഇനി അംഗീകൃത തിരിച്ചറിയൽ രേഖയായി ഉപയോഗിക്കാമെന്ന് സുപ്രീം കോടതി. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിശ്ചയിച്ച 11 തിരിച്ചറിയൽ രേഖകൾക്ക് പുറമെയാണ് ആധാർ കൂടി പരിഗണിക്കാനുള്ള സുപ്രധാന വിധി. ഇതോടെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിനുള്ള നടപടികൾക്ക് ആധാർ ഒരു ആധികാരിക രേഖയാക്കി മാറ്റും. ആധാർ പൗരത്വം തെളിയിക്കാനുള്ള രേഖയല്ലെന്ന് കോടതി വ്യക്തമാക്കിയെങ്കിലും വോട്ടർമാർ നൽകുന്ന തിരിച്ചറിയൽ രേഖകളുടെ സാധുത പരിശോധിക്കാനുള്ള അവകാശം തിരഞ്ഞെടുപ്പ് കമ്മീഷനുണ്ടെന്നും കോടതി ഓർമ്മിപ്പിച്ചു. ആധാർ തിരിച്ചറിയൽ രേഖയായി ഉൾപ്പെടുത്തിയ വിവരം പൊതുജനങ്ങളെ അറിയിക്കുന്നതിനായി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തങ്ങളുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. ഇത് സംബന്ധിച്ചിട്ടുള്ള രേഖാമൂലമുള്ള നിർദ്ദേശങ്ങൾ ഉടനടി ഉദ്യോഗസ്ഥർക്ക് നൽകാനും തിരഞ്ഞെടുപ്പ് കമ്മീഷനോട് സുപ്രീം കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ബീഹാർ വോട്ടർ പട്ടികയുടെ പരിഷ്കരണ നടപടികളുടെ ഭാഗമായി ഏകദേശം 65 ലക്ഷം പേരുകൾ നീക്കം ചെയ്തത് ചോദ്യം ചെയ്തുകൊണ്ട് സമർപ്പിച്ച ഹർജികളിലാണ് കോടതിയുടെ ഈ ഇടപെടൽ. നേരത്തെ രാഷ്ട്രീയ പാർട്ടികളും വിവിധ സംഘടനകളും സമർപ്പിച്ച ഹർജികളിൽ ഹർജിക്കാർ ആധാർ ഹാജരാക്കുകയാണെങ്കിൽ അത് തിരിച്ചറിയൽ രേഖയായി കണക്കാക്കണമെന്ന് സുപ്രീം കോടതി ഉത്തരവിട്ടിരുന്നു. ഈ ഉത്തരവാണ് ഇപ്പോൾ എല്ലാ വോട്ടർമാർക്കും ബാധകമാക്കിയത്. കഴിഞ്ഞ 3 തവണയായി കോടതി ഇത് സംബന്ധിച്ച ഉത്തരവിട്ടിട്ടും ചില ഉദ്യോഗസ്ഥർ ആധാർ തിരിച്ചറിയൽ രേഖയായി അംഗീകരിക്കാൻ തയ്യാറായിരുന്നില്ല. ഇതിനെ തുടർന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരുന്നു. എന്നാൽ കമ്മീഷനിൽ നിന്നുള്ള വ്യക്തമായ നിർദ്ദേശങ്ങളുടെ അഭാവം കാരണമാണ് BLO അടക്കമുള്ളവർ ഉത്തരവ് നടപ്പാക്കാതിരുന്നതെന്ന് ഹർജിക്കാർക്ക് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ കപിൽ സിബൽ കോടതിയെ അറിയിച്ചു. വോട്ടർ പട്ടികയിലെ സുതാര്യതയും കൃത്യതയും ഉറപ്പാക്കുന്നതിൽ ഈ തീരുമാനം നിർണായകമാകും. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.